ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാരകർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് പുതുവർഷ ഫലത്തെപ്പറ്റിയായിരുന്നു നമ്മുടെ ചിന്ത. മേടക്കൂറ് ഇടവക്കൂറുകാരുടെ ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത കൂറായ മിഥുനക്കൂറുകാരുടെ ഫലമാണ് പറയാനുള്ളത്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചോളം ഈ ഒരു കൂറിൽപ്പെടുന്ന നക്ഷത്രം എന്ന് പറയുന്നത് മകയിരത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദം, തിരുവാതിര പുണർത്തത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ ചേരുന്ന കൂറാണ് മിഥുനക്കൂറ്. പ്രത്യേകിച്ച് ഗ്രഹ സഞ്ചാര ഭാഗഫലങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വ്യാഴം ജന്മത്തിലും ശേഷം രണ്ടാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. ഡിസംബർ മാസം അഞ്ചാം തീയതി മുതൽ വീണ്ടും ജന്മരാശിയിലേക്ക്, മിഥുനൻ രാശിയിലേക്ക് തിരികെ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി വീണ്ടും കർക്കിടകൻ രാശിയിലേക്ക്, ഉച്ചരാശിയിലേക്ക് സഞ്ചരിക്കുന്ന, രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കപ്പെടുന്ന ഒരു കാലയളവാണ്. ശനി പത്താം ഭാവത്തിലും അതുപോലെ രാഹു ഒൻപതിലും കേതു മൂന്നിലുമൊക്കെ സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. പ്രത്യേകിച്ച് ഈ ഒരു ഗ്രഹഭാവത്തെ പറ്റി ചിന്തിച്ചുകൊണ്ടൊരു ഫലം ചിന്തിക്കുമ്പോൾ പ്രായേണ ദോഷമുള്ള ഒരു കാലയളവ് തന്നെയാണ് ഈ ഒരു കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് ധനനഷ്ടം ഉണ്ടാകുക, ഭൂമിപരമായ നഷ്ടങ്ങൾ ഉണ്ടാകുക, ഭവന നഷ്ടം, നമ്മൾ ചിലപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്ന വീട് പോലും നമുക്ക് കൊടുക്കേണ്ടി വരുന്ന അത്തരത്തിലുള്ളൊരു ബാധ്യതാ ഭാഗദോഷ ഫലങ്ങളൊക്കെ അംശിക്കപ്പെടുന്ന, വ്യാപാരപരമായ കച്ചവട സംബന്ധമായ ചില കടബാധ്യതകൾ നമുക്ക് വന്നു കയറുന്ന, വ്യാപാര സംബന്ധമായ മങ്ങലുകൾ ഉണ്ടാകുന്ന, കച്ചവടത്തിൽ ചില ബുദ്ധിമുട്ടുകൾ നേരിടുക, കച്ചവടം ചിലപ്പോൾ നിർത്തിവെക്കേണ്ടി വരുന്ന അവസ്ഥകൾ ഉണ്ടാകാം. എന്നാൽ തൊഴിൽപരമായ രംഗത്ത് സാമ്പത്തികപരമായ ഒരു ഏണിങ്ങിന് തടസ്സമുണ്ടാകുന്ന വിഷമപരമായ ചില രോഗങ്ങളെ നേരിടുന്ന ഒരു വർഷകാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ജന്മരാശിയിലെ വ്യാഴം തൊഴിൽപരമായ തടസ്സം സൃഷ്ടിക്കുക, തൊഴിൽ സംബന്ധമായിട്ടുണ്ടാവുന്ന അലച്ചിലുകൾ ഉണ്ടാകാം, സ്ഥാനമാറ്റവും ദേശമാറ്റവും സംഭവിക്കപ്പെടും. പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ തൊഴിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് സ്ഥലമാറ്റമൊക്കെ സംഭവിക്കപ്പെടാം. അല്ലെങ്കിൽ ജോലി ജോലിയുമായി ബന്ധപ്പെട്ടൊരു ഒരു ദേശമാറ്റമോ അതുപോലെ തന്നെ സ്ഥാനത്തിനൊരു മാറ്റമൊക്കെ സംഭവിക്കപ്പെടാം. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില പ്രൊജക്റ്റുകളിൽ നിന്നൊക്കെ തന്നെ പിന്മാറുക. ഇപ്പൊ കമ്പനി സെക്ടറിലൊക്കെ ആണെങ്കിലും നമ്മൾ നിർത്തിക്കൊണ്ട് അല്ല ചെയ്തുകൊണ്ടിരുന്ന കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മാറേണ്ടി വരുന്ന അവസ്ഥകൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു വർഷകാലം തന്നെ. പ്രത്യേകിച്ച് വ്യാപാര മേഖലയിൽ, പ്രത്യേകിച്ച് ഊഹക്കച്ചവട സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ഷെയർ ബിസിനസ്സിലൊക്കെ വളരെ സൂക്ഷിക്കണം. ഈ കൂട്ട ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന ആൾക്കാർ വളരെ ശ്രദ്ധിക്കണം. കാരണം ഈ കച്ചവടത്തിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ഈ കൂട്ട ബിസിനസ്സുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വൈരുദ്ധത ഉണ്ടാകുകയും വാക്ക് തർക്കങ്ങളും അത് കൂട്ട ബിസിനസ്സുകളിൽ നിന്ന് ചില ആൾക്കാർ ഷെയർ വിട്ടേച്ചു പോകുന്ന അവസ്ഥ ഉണ്ടാകുകയും ഒറ്റയ്ക്ക് നടത്തേണ്ടി വരുന്ന അവസ്ഥകൾ, ബാധ്യതകളൊക്കെ കൂടി വരികയും നമ്മളാകെ ഒരു മാനസികപരമായ പ്രയാസം ഉണ്ടാകുന്ന ഒരു വർഷകാലം തന്നെയാണ്. നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് ഇതിനെയൊക്കെ ഫൈറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നേരിടേണ്ടി വരുന്ന ഒരു കാലയളവെന്ന് പറയേണ്ട സാരം. അത്തരത്തിലൊരു ദോഷം നമ്മൾ അനുഭവിക്കപ്പെടുന്ന ഒരു വർഷകാലയളവാണ്. പ്രത്യേകിച്ച് ബിസിനസ്സിലൊക്കെ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ പണം കടമെടുക്കുകയും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാകും. ഈ ക്രയവിക്രയപരമായിട്ടുണ്ടാകുന്ന ചില കാര്യങ്ങൾ, ഈ പണം കടം കൊടുക്കുക, അത്തരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നത് ഇവർക്കൊക്കെ ചില ധനനഷ്ടങ്ങൾ, ഭീമമായ ധനനഷ്ടം ഉണ്ടാകാം ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെടുന്ന കച്ചവടത്തിലൊക്കെ. അതുകൊണ്ട് തന്നെ കൂടുതൽ ക്രെഡിറ്റ് സംവിധാനങ്ങളെ നമ്മൾ ആശ്രയിക്കപ്പെടുന്ന ഒരു വർഷം കാലയളവ് കൂടിയാണ്. അതിനെയൊക്കെ നിയമപ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു കാലയളവ് കൂടിയാണ്. അതുപോലെ ആരോഗ്യപരമായ കാര്യത്തിൽ പ്രത്യേകം വളരെ ശ്രദ്ധിക്കേണ്ട പേശി സംബന്ധമായ രോഗങ്ങളുണ്ടാകാം, കാൽമുട്ടുകൾ സംബന്ധമായിട്ടുണ്ടാകുന്ന അപകടങ്ങൾ ഉണ്ടാകാം, സന്ധികൾക്ക് ശസ്ത്രക്രിയ സംബന്ധമായ വിഷയങ്ങളൊക്കെ ഉണ്ടാകാം, നേത്ര രോഗങ്ങളൊക്കെ നമുക്കുണ്ടാകുന്ന ഒരു വർഷകാലയളവ് തന്നെയാണ്. അതുപോലെ ഗവൺമെന്റ് തലത്തിൽ നിൽക്കുന്ന, രാഷ്ട്രീയ തലത്തിൽ നിൽക്കുന്ന, അധികാര പദവിയിൽ നിൽക്കുന്ന ആൾക്കാർ, ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ തന്നെ പ്രതികാര നടപടികൾ നമ്മൾ സ്വീകരിക്കപ്പെടുക, അതിന് നമ്മൾ ഇരയാകുക, അത്തരത്തിലൊരു ധനനഷ്ടവും മാനസിക ബുദ്ധിമുട്ടും ശാരീരിക പീഡകളും ഒക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് രാഷ്ട്രീയ ഗവൺമെന്റ് തലത്തിലൊക്കെ ചുമതലയിൽ നിൽക്കുന്ന ആൾക്കാരായെന്ന് പറഞ്ഞാൽ പോലും അവരുടെയൊക്കെ മേലധികാരി പദവിയിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഒരു പ്രതികാര നടപടി നമ്മൾ സ്വീകരിക്കപ്പെടുകയല്ലേ നമ്മൾ അഭിമുഖീകരിക്കപ്പെടേണ്ടി വരികയും ചെയ്യാം. അത് തീർച്ചയായിട്ടും ഒരു സ്ഥാനമാറ്റത്തിനോ സ്ഥാനചലനത്തിനും ധനനഷ്ടത്തിനോ ഒക്കെ ഇരയാകുമെന്നുള്ളതാണ് പ്രത്യേകമായി പറയേണ്ട ഒരു ഭാഗം. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പഠനം നിർത്തിവെക്കേണ്ടി വരുന്ന ഒരു കാലയളവ്, പഠന വിഷയത്തിൽ ചില ബുദ്ധിമുട്ടുണ്ടാകാം, വിഷയസംബന്ധമായ തോൽവികൾ ഉണ്ടാകാം, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ബാധിക്കപ്പെടുക. ഈ എക്സാമുകളൊക്കെ എഴുതി കഴിഞ്ഞാൽ വളരെ ചെറിയ ഒരു മാർക്കിലൊക്കെ നമ്മൾ നഷ്ടങ്ങൾ നമുക്കുണ്ടാവുക, തോൽവികൾ ഉണ്ടാകുക. അതുകൊണ്ട് വിദേശപരമായ പരാജയം നമുക്ക് നേരിടേണ്ടി വരിക. പ്രത്യേകിച്ച് ഈ I L T S, O E T പോലുള്ള എക്സാമുകളൊക്കെ എഴുതുന്ന ആൾക്കാർ, അവർക്ക് ചെറിയ ചെറിയ നിസാരമായ ഒരു പോയിന്റ്സിലൊക്കെ അവർ തോൽവികൾ ഏറ്റുവാങ്ങി ഈ ഒരു വർഷകാലയളവ് നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥകളൊക്കെ സൃഷ്ടിക്കപ്പെടാം. വിദേശപരമായ കാര്യങ്ങളൊക്കെ തടസ്സങ്ങൾ സൃഷ്ടിക്കപ്പെടുക, ഉപരിപഠനം നമ്മൾ ആഗ്രഹിക്കപ്പെട്ട വിഷയങ്ങൾ പഠിക്കാൻ പറ്റാതെ വരിക, വേറെ ചില സബ്ജക്റ്റുകളൊക്കെ നമ്മൾ ആശ്വാസത്തിന് വേണ്ടി എടുക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാകാം. അത്തരത്തിലുള്ള തടസ്സങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്ന സീറ്റുകൾ പോലും നമുക്ക് ലഭിക്കപ്പെടണമെന്നില്ല. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്ന ഒരു വർഷകാലയളവ് കൂടിയാണ്. അതുപോലെ ദാമ്പത്യപരമായ നിയമപ്രശ്നങ്ങൾ ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് വിരഹങ്ങൾ വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന കുടുംബത്തിലൊരു അനിശ്ചിതത ഉണ്ടാവുക, മാനസികപരമായ വാക്കുതർക്ക സംബന്ധമായ ഒരു വിഷയം ഉണ്ടാവുകയും കലഹപ്രിയത്വം കൂടുതലുണ്ടാവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി താമസിക്കപ്പെടേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ടാകുക, ചില ചീത്തപ്പേരുകളുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സുഹൃത്ത് ബന്ധങ്ങൾ, സൗഹൃദ ബന്ധങ്ങൾ, അനാവശ്യമായ ചില വാക്ക് തർക്കങ്ങളുടെ ഇടപെടൽ മൂലം ചില വിരഹങ്ങൾ, നിയമപ്രശ്നങ്ങളൊക്കെ നേരിടുക. അതുപോലെ പ്രണയ വിരഹങ്ങൾ, വളരെ സന്തോഷകരമായി പോയിരിക്കുന്ന പ്രണയവക്താക്കൾ ഒക്കെ തന്നെ പ്രണയവിരഹത്തിനും ദാമ്പത്യപരമായ മാനസികപരമായ അകൽച്ചയ്ക്കൊക്കെ സാധ്യതാ യോഗഫലം ഉണ്ടാകുന്നൊരു വർഷമാണ്. അതുപോലെ കലാ കായിക സാംസ്കാരിക രംഗത്ത്, സാമൂഹ്യ രംഗത്തൊക്കെ നിൽക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ ഈ സാമൂഹ്യ ചുമതലകൾ, ചില സ്ഥാനമാനങ്ങൾ ഈ മേഖലയിൽ നിൽക്കുമെങ്കിൽ ആ സ്ഥാനത്തു നിന്നൊക്കെ മാറേണ്ടി വരിക. അതുപോലെ കലാമേഖലയിൽ നിന്ന് അല്ലെ ആ ഒരു സ്ഥാനത്തോ നല്ലൊരു പ്ലാറ്റ്ഫോമുകൾ ലഭിക്കപ്പെട്ടാൽ ആ പ്രൊജക്ടുകളൊക്കെ തന്നെ നിർത്തിവെക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാകാം. കലാപരമായ സ്ഥാനത്തു നിന്നൊക്കെ മാറി നിൽക്കേണ്ടി വരികയും ചില ബുദ്ധിമുട്ടുകൾ നേരിടുകയും മാനസികപരമായ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്ന ഒരു സമയകാലയളവ് തന്നെയാണ്. എങ്കിലും ഇത്തരത്തിലുള്ളൊരു മാനസിക ആരോഗ്യപരമായ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അഭിമുഖീകരിക്കപ്പെടേണ്ടത് കൊണ്ട് തീർച്ചയായും നിങ്ങൾ മലനട ക്ഷേത്രത്തിൽ വഴിപാട് കഴിക്കും. പ്രത്യേകിച്ച് ശിവ നടയിൽ വഴിപാടുകൾ കഴിക്കുക, ഭാഗ്യസൂക്താർച്ചന കഴിക്കുക, മലനടയ്ക്ക് മുറുക്കാനെ കഴിക്കുക, കറുത്ത പട്ടൊക്കെ തന്നെ വഴിപാടുകൾ കഴിക്കുക, ഭവന അവസ്ഥാഭാഗം ദാമ്പത്യ വിരഹഭാഗമൊക്കെ മാറി കുടുംബ സൂക്താർച്ചന വഴിപാട് അല്ലെ ഐക്യമത്യ സൂക്താർച്ചനയൊക്കെ ശിവപാർവതി നടയിൽ കഴിക്കുന്നത് വളരെ നല്ലത്. ബാണേശ്വരി കർമ്മം കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ നിത്യേന പക്ക നക്ഷത്രം മാസം തോറും പക്ക നക്ഷത്രം ഗണപതി ഹോമം ഭഗവത് സേവയും കഴിക്കുക. അതുപോലെ വ്യാഴാഴ്ച ദിവസം വ്രതശുദ്ധി ഒരിക്കലോടുകൂടി തന്നെ വ്രതശുദ്ധി എടുക്കുക. ഭാഗവത പാരായണം വായിക്കുന്നത് വളരെ നന്നായിരിക്കും. പക്ക നക്ഷത്രം ഒരാളെ വിളിച്ച് വായന നടത്തുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇത്തരത്തിലുള്ള പരിഹാരങ്ങളൊക്കെ തന്നെ ശ്രേഷ്ഠമായൊരു പരിഹാരം തന്നെയായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. മറ്റ് കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.